അസ്സലാമു അലൈക്കും. അഭിവന്ദനായ അധ്യക്ഷൻ, വേദിയിലെ ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, സ്നേഹസമ്പന്നരായ സഹോദരി സഹോദരന്മാരെ, ഏഴ് മിനിറ്റ് സംസാരിക്കാൻ, പരിസ്ഥിതി വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഏഴായിരം കിലോമീറ്റർ ദൂരം യാത്ര ചെയ്തു പോയ സെവൻ സുസ്കിയെക്കുറിച്ച് ഞാൻ വായിച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് സംസാരിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്യേണ്ടി വന്നു ഈ പരിപാടിയിലേക്ക്. വളരെ സന്തോഷമുണ്ട് നിങ്ങൾ ക്ഷണിച്ചതിന്. ഇന്ത്യൻ പട്ടാളത്തിൻ്റെ ചുമരുകളിൽ എഴുതി വച്ചൊരാപ്തവാക്യമുണ്ട്: സമാധാനകാലത്ത് വിയർപ്പൊഴുക്കിയാൽ യുദ്ധകാലത്ത് ചോരയുടെ അളവ് കുറക്കാം എന്നുള്ളതാണ്. വയനാടിൻ്റെ ഒരു ദുരന്ത പശ്ചാത്തലം, നമ്മളെപ്പോലെ ഉറങ്ങാൻ കിടന്നവർ, ഒരുപാട് സ്വപ്നം കണ്ട മനുഷ്യർ, അഞ്ഞൂറ് പേരെ ഒരു രാത്രി ഉരുളെടുത്ത ഒരു സാഹചര്യമുണ്ട്. ഒരു വയനാട്ടുകാരൻ എന്നുള്ള രീതിയിൽ ഈ ചർച്ചയിൽ സംസാരിക്കുമ്പോൾ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് ആ ദുരന്ത സമയം ഒരു വിദ്യാർത്ഥിയും സ്കൂളിനെയും കുറിച്ചായിരുന്നു. വെള്ളാർമല സ്കൂൾ ഇന്ന് നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. ആ സ്കൂളിൽ പഠിച്ച ലയ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിനി എഴുതിയ മനോഹരമായൊരു കവിതയുണ്ട്. ഒരു പ്രവചന ഒരു കഥ, പ്രവചനാത്മകമായൊരു കഥയായിരുന്നു. ചൂരൽമലയിലെ വെള്ളച്ചാട്ടം കാണാൻ രണ്ട് കുട്ടികൾ വരുന്നു. ആ കുട്ടികളോട് ഒരു പക്ഷി വന്നുകൊണ്ട് കുട്ടികളോട് പറയുകയാണ്, കുട്ടികളെ, ഇവിടെ നിന്ന് നിങ്ങൾ വേഗം പോയിക്കോളൂ, ഒരു വലിയ ദുരന്തം വരാനിരിക്കുന്നു. കുട്ടികൾക്ക് ഈ പക്ഷി പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായില്ല. പക്ഷേ എന്തോ ഒരു ആപൽ സൂചന മനസ്സിലാക്കി കുട്ടികൾ അവിടെ നിന്ന് ഓടുകയാണ്. കുട്ടികളെ രക്ഷിതാക്കൾ മാറോട് ചേർത്ത് പിടിക്കുന്നു. ആ സമയം ഉരുളുപൊട്ടി ഒരു വലിയ മലവെള്ളപ്പാച്ചിൽ അവർ കാണുകയാണ്. അപ്പോൾ ഈ പക്ഷി എങ്ങനെയാണ്, പക്ഷി സംസാരിക്കില്ലല്ലോ, പക്ഷെ കഥയിലാണെങ്കിലും ലയ എഴുതി വച്ചത് മുമ്പുണ്ടായ ദുരന്തത്തിൽ അകപ്പെട്ടുപോയ ഒരു പെൺകുട്ടി പക്ഷിയുടെ രൂപത്തിൽ വന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ പക്ഷി ഒരു മുന്നറിയിപ്പ് നൽകി. ഇന്ന് ലോകം മുഴുവനും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലുമൊക്കെ ഉണ്ടാകുമ്പോൾ, വലിയ പരിസ്ഥിതി ആഘാതമുണ്ടാകുമ്പോൾ, ശാസ്ത്രം പോലും ശാസ്ത്രജ്ഞർ പോലും കൈമലർത്തുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഈ ദുരന്തത്തെ എങ്ങനെ നേരിടാൻ കഴിയും, അതിന് ആര് മുന്നറിയിപ്പ് നൽകാൻ കഴിയും എന്നുള്ളൊരു ചർച്ച ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ഗാഡ്ഗിൽ കമ്മിറ്റിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, കസ്തൂരി രംഗൻ കമ്മിറ്റിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, അതിലെ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുന്നു. സ്വാഭാവികമായും I S M ഇവിടെ നടത്തിയ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഗാഡ്ഗിൽ റിപ്പോർട്ട് പോലെ, ഗാഡ്ഗിൽ റിപ്പോർട്ട് പറഞ്ഞിട്ടുള്ളത് മലകൾ, അതോടൊപ്പം തന്നെ കുന്നുകൾ, മരങ്ങൾ, അങ്ങനെ പരിസ്ഥിതിക്ക് ആഘാതം വരുത്താത്ത രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടാവണമെന്നുള്ളതാണ്. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും മനോഹരമായൊരു മാതൃക അൽഹിമ എന്ന് പറയുന്ന ഒരു മാതൃക പ്രവാചകൻ സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്, ഒരു പ്രത്യേക പ്രദേശം, അന്ന് എല്ലാവരും ഈ സ്വത്തൊക്കെ ഭൂമിയൊക്കെ പിടിച്ചെടുക്കുന്ന സമയം, ഇത് പൊതു സ്വത്തായി പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ ആവാസവ്യവസ്ഥിതിക്ക് കോട്ടം തട്ടുന്ന പ്രവർത്തനം ഉണ്ടാവാൻ പാടില്ല എന്ന് പഠിപ്പിച്ച ഒരു പ്രത്യയശാസ്ത്രം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അതിലൂന്നിക്കൊണ്ടാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നത്. ഇന്ന് ലോകത്ത് പരിസ്ഥിതിയെ ഇത്തരം വലിയൊരു ദുരന്തങ്ങൾ, ചുഴലിക്കാറ്റുണ്ടാവുന്നു, വരൾച്ച ഉണ്ടാവുന്നു, വെള്ളപ്പൊക്കമുണ്ടാകുന്നു, പ്രകൃതിക്ഷോഭങ്ങളുണ്ടാവുന്നു, ഉരുൾപൊട്ടുന്നു, അങ്ങനെ ഏതൊക്കെ രീതിയിലുള്ള കോൺസിക്വൻസ് ഉണ്ടോ? എന്താണ് ഇതിൻ്റെ കാരണം? നേരത്തെ ഒരു തലമുറ ഇവിടെ ജീവിച്ചു പോയിരുന്നു. അവർ പരിസ്ഥിതി എങ്ങനെയാണ് നോക്കിക്കണ്ടത്, നമ്മളെങ്ങനെയാണ് പരിസ്ഥിതിയെ നോക്കിക്കാണുന്നത്? ഇത് രണ്ടും ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. ഒരു കറവക്കാരൻ്റെ മനസ്സോടുകൂടെയാണ് മുൻ തലമുറ പരിസ്ഥിതിയെ നോക്കിയിട്ടുള്ളത്. ആരെങ്കിലും വീട്ടിൽ പശുക്കൾ കിടാങ്ങളുള്ള ആളുകൾക്കറിയാം, പശുവിനെ കറക്കുന്നവർക്കറിയാം, ആ പാല് കറക്കുന്ന സമയം ഒരിക്കലും തന്നെ ഒരു കറവക്കാരൻ മുഴുവനായും പാല് കറക്കാറില്ല. കിടാവിന് വേണ്ടി അല്പം അവിടെ കരുതി വെക്കും. എന്നാൽ ഒരു പാല് വിൽപ്പന നടത്തുമ്പോൾ ഒരു ലിറ്റർ പാല് കൊടുത്താൽ മുപ്പത്തഞ്ചോ നാൽപ്പത് രൂപ മാത്രമാണ്. ഇതൊരു കറവക്കാരൻ ആ രീതിയിലാണ് ഇതിനെ നോക്കിക്കാണുന്നത്. പക്ഷേ ലാഭേച്ഛയോടുകൂടെ ഒരു കശാപ്പുകാരൻ്റെ മനസ്സിലേക്ക് ആ ചിത്രം മാറുമ്പോൾ ഒരു ലിറ്റർ പാലിന് മുപ്പത്തഞ്ചോ നാൽപ്പതോ രൂപയാണെങ്കിൽ അത് ഒരു കിലോ ഇറച്ചിയാകുമ്പോൾ മുന്നൂറും മുന്നൂറ്റി അൻപതും രൂപ വില വരും. അപ്പോൾ ഇറച്ചി വിറ്റ് കിട്ടുന്ന കാശ്, ആ കാശോടുകൂടെ ഒരു കറവ കറവക്കാരിൽ നിന്ന് കശാപ്പുകാരൻ്റെ മനസ്സിലേക്കുള്ള ഒരു മാറ്റം ഇന്ന് പൊതുവെ കേരളീയരും ലോകവും ഒക്കെ മാറുകയുണ്ടായി പരിസ്ഥിതിയോട്. അതുകൊണ്ടാണ് ഒരു കുന്ന് കണ്ടാൽ ഈ മണ്ണിടിച്ച് എത്ര ടണ്ണ് മണ്ണ് കൊണ്ടുപോകാം എന്ന്, കുന്നിടിച്ച് എത്ര ടണ്ണ് മണ്ണ് കൊണ്ടുപോകാം എന്നാണ് ആലോചിക്കാറുള്ളത്. ഒരു വൃക്ഷം കണ്ടാൽ അത് പാമ്പും അതോടൊപ്പം തന്നെ ഒരുപാട് പക്ഷികളുടെയും ഉരജീവികളുടെയും ഒക്കെ വീടാണ് ഒരു മരം. അതുകൊണ്ടിത് മുറിക്കുമ്പോൾ കുറച്ച് നടണം എന്ന ചിന്തക്ക് പകരം ഈ മരം കാണുമ്പോൾ ക്യൂബിക്ക് കണക്കാണ് നമ്മുടെ മനസ്സിലേക്ക് വരാറുള്ളത്. അതിൽ നിന്ന് മുറിച്ചു മാറ്റിയാൽ എന്തൊക്കെ ഉരുപ്പടികൾ ഉണ്ടാക്കാം എന്നാണ് നമ്മൾ ആലോചിക്കാറുള്ളത്. ഒരു പുഴ കണ്ടാൽ അതനേകം സസ്യങ്ങളുടെ, മത്സ്യങ്ങളുടെ, ജീവജാലങ്ങളുടെ ഒക്കെ കേന്ദ്രമാണ് എന്ന ചിന്തക്ക് പകരം ആ പുഴ വറ്റിച്ച് എത്ര ലിറ്റർ വെള്ളം കൊണ്ടുപോകാം എന്നാലോചിക്കുന്ന വിജയലക്ഷ്മിയുടെ മനോഹരമായൊരു കവിതയിൽ അവർ പറഞ്ഞിട്ടുണ്ട്, പതിനാലാം രാവിനഴകിനെ പോലും വിൽപ്പന നടത്താൻ, പുലരിതൻ സപ്തസ്വരങ്ങളെ വിൽക്കാൻ, അങ്ങനെ എല്ലാം വിൽപ്പന നടത്തണം എന്നുള്ള ലാഭേച്ഛയോടുകൂടെ നമ്മളെല്ലാവരും ഭൂമിയെ നോക്കി കാണുകയുണ്ടായി. അതിൻ്റെ തിക്തഫലം ഇന്ന് ലോകത്തെല്ലായിടത്തും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം നമ്മൾ തീർച്ചപ്പെടുത്തണം, മനുഷ്യന് മാത്രം ലോകത്ത് ജീവിക്കാൻ സാധ്യമല്ല. മനുഷ്യൻ മാത്രം ജീവിക്കുന്ന ഒരിക്കലും സാധ്യമല്ല. ഖുർആനിലെ എഴുന്നൂറ് സ്ഥലങ്ങളിലാണ്, സൂക്തങ്ങളിലാണ് പരിസ്ഥിതിയെക്കുറിച്ച് പറഞ്ഞത്. ആപത്തുകളെക്കുറിച്ച് പറയുന്ന സൂചന മുന്നറിയിപ്പ് നൽകുന്നിടത്തൊക്കെ പരിസ്ഥിതിയെ കൂട്ടിണക്കിക്കൊണ്ടാണ് ഖുർആൻ നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. ഖുർആനിലെ അധ്യായങ്ങളുടെ പേരെടുക്കുമ്പോൾ അവിടെ പശുവിൻ്റെ പേര് കാണാം, അതോടൊപ്പം തന്നെ തേനീച്ചയുടെ പേര് കാണാം, രാവും പകലും ഭൂമിയും ചന്ദ്രനും. അപ്പം ഇത് നമ്മളോട് എന്താണ് പറയുന്നത്? മനുഷ്യന് മാത്രം ലോകത്ത് ജീവിക്കാൻ ഒരിക്കലും സാധ്യമല്ല. മനുഷ്യൻ്റെ കൂടെ ഇവിടുത്തെ പുഴുക്കളുണ്ടാവണം, പറവകളുണ്ടാവണം, പക്ഷികളുണ്ടാവണം. ഇതൊക്കെ കൂടിച്ചേരുന്നതാണ് ജൈവമണ്ഡലം എന്ന് പറയുന്നത്. ആ രീതിയിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ ഒരുപാട് ഇടങ്ങൾ നമ്മൾ കണ്ണും കാതും തുറന്നു വെക്കേണ്ടതുണ്ട്. ലോകത്തിന് ഒരു ഇരുന്നൂറ്റി അൻപതോളം വരുന്ന രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടക്കാനിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഇപ്പം പലയിടത്തും നടക്കുന്നു. അത് വെള്ളത്തിന് വേണ്ടിയുള്ള ജലയുദ്ധം ഇനി നമ്മൾ കാണാനിരിക്കുന്നൊരു യുദ്ധമാണ്. ഇരുന്നൂറ്റി അൻപതോളം രാഷ്ട്രങ്ങൾ തമ്മിൽ തർക്കം നിലനിൽക്കുകയാണ്. അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡി പറഞ്ഞു, ജലസംരക്ഷണം എന്ന് പറയുന്നത് ഒരേ സമയം രണ്ട് നോബൽ സമ്മാനത്തിന് അർഹതയുണ്ട് എന്നുള്ളതാണ്. ഒന്ന് സമാധാനത്തിനും മറ്റൊന്ന് ജലസംരക്ഷണം എന്നുള്ള രീതിയിൽ. ആ രണ്ട് നോബൽ സമ്മാനം എന്ന് പറയുമ്പോൾ എത്രത്തോളം മഹത്വമുണ്ട് ജലസംരക്ഷണം, അതിൻ്റെ പ്രാധാന്യം എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ കേരളം നെൽവയലുകളുടെ നാടായിരുന്നു. ഭൂമിയുടെ കിഡ്നിയാണ് നെൽവയലുകൾ എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് ഈ കേരളത്തിലെ നെൽവയലുകളുടെ അതിൻ്റെ വ്യാപ്തി കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇപ്പോൾ കിഡ്നി ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ജീവിതം എത്രത്തോളം നമ്മൾ ഡയാലിസിസ് കൊടുക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ശരീരത്തിൽ കിഡ്നിക്ക് തകരാറ് വരുമ്പോൾ ഡയാലിസിസ് കൊടുക്കുന്നത് പോലെ ഇന്നിപ്പം കേരളത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് വരൾച്ച ഉണ്ടാകുന്നു. അതിൻ്റെയൊക്കെ പ്രധാന കാരണം നെൽവയലുകളുടെ എണ്ണം കുറഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കൃഷി, ആ കൃഷി ചെയ്യുന്നത് പോലും നമ്മൾ നോമ്പെടുക്കുന്നതും നമസ്കരിക്കുന്നതും ഖുർആൻ പാരായണം ചെയ്യുന്നതുമൊക്കെ നാളെ പാരത്രിക ലോകത്തേക്ക് സ്വർഗം ലഭിക്കുന്നതിന് വേണ്ടിയാണെങ്കിൽ കൃഷി ചെയ്യുന്നത് അത് സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടിയാണെന്ന് പഠിപ്പിച്ച ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ വക്താക്കളാണ് നമ്മൾ. അതോടൊപ്പം തന്നെ ഭൂമി ഒരിക്കലും തരിശിടാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടു. പൊതു ഇടങ്ങൾ, ഇന്ന് മലയാളികൾ പൊതുവെ വീടും പരിസരവും നല്ല വൃത്തിയായിരിക്കും. പക്ഷേ പൊതു ഇടങ്ങളിലേക്ക് ഇറങ്ങിയാൽ വീടിലെ എല്ലാ മാലിന്യങ്ങളും കൊണ്ടുപോയി പുറന്തള്ളുന്നത് പുറം ലോ ഈ പോകുന്ന വഴിയിൽ കാറിലൊക്കെ മാലിന്യം കൊണ്ടുപോയി അത് തള്ളുകയാണ്. അത് തള്ളുന്ന സമയത്ത് കാക്കയും പൂച്ചയും പരുന്തും അതൊക്കെ കൊത്തി വലിച്ച് അടുത്തുള്ള ജലാശയങ്ങളിൽ കൊണ്ടുപോയി അത് ആ അതിൻ്റെ അംശങ്ങളൊക്കെ ജലാശയത്തിൽ എത്തിച്ചേരുകയാണ്. എന്താണ് ഫലം? ഒരു കാലത്ത് കേരളം ആട്ടിയോടിപ്പിച്ച കോളറ തിരിച്ചു വരുന്നു.
മലമ്പനി തിരിച്ചു വരുന്നു. അതോടൊപ്പം തന്നെ സാംക്രമിക രോഗങ്ങൾ. നമ്മളിപ്പോൾ ഈ കോഴിക്കോട് ഇരിക്കുന്ന സമയത്ത് കോഴിക്കോട് പലതരത്തിലുള്ള നിപ്പ വൈറസ് ഉൾപ്പെടെയുള്ള പല രോഗങ്ങളുടെയും അതിൻ്റെ തലസ്ഥാനമായി ഇന്ന് കേ ഈ കോഴിക്കോടും കേരളവും നമ്മൾ നേരത്തെ ആട്ടിയോടിപ്പിച്ച രോഗങ്ങളുടെ തലസ്ഥാനമായി വീണ്ടും നം ഈ കേരളം മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ പ്രധാന ഘടകം പൊതു ശുചിത്വം അത് നഷ്ടപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് ഇനി ഞാൻ മറ്റു കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുന്നില്ല. നമുക്കെല്ലാവർക്കും നേരത്തെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പല പ്രവർത്തനങ്ങളും, മരം നടലുണ്ടായിരുന്നു. ഭൂമിയിലെ ശ്വാസകോശങ്ങളാണ് മരങ്ങൾ. അതുകൊണ്ട് മരം ഇവിടെ നിലനിൽക്കണമെന്നുള്ള രീതിയിൽ നമ്മൾ ഇപ്പോൾ യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഞങ്ങൾ ഒരുപാട് ജലസഭകൾ സംഘടിപ്പിച്ചു. അതോടൊപ്പം തന്നെ ജലസമ്മേളനം സംഘടിപ്പിച്ചു, ജലബജറ്റ് അവതരിപ്പിച്ചു. കാരണം അന്ന് നമ്മുടെ മുന്നിലുണ്ടായിരുന്ന പ്രധാന വിഷയം വരൾച്ചയാണ്. ഇന്ന് വരൾച്ചയല്ല വിഷയം. ഇനി നിങ്ങളാരും ആക്ഷേപം ഉന്നയിക്കരുത്, ഞങ്ങൾ ജലസഭ നടത്തിയതിനു ശേഷമാണ് ഇവിടെ പ്രളയം ഉണ്ടായത് എന്ന് പറയാൻ പാടില്ല. അതിനുശേഷം നമുക്ക് രണ്ട് ഇയർ പ്രളയം വന്നു, കോവിഡ് വന്നു. ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഒരു വലിയ ഉരുൾപൊട്ടൽ ഈ രണ്ട് വർഷത്തിനിടയിൽ വന്നിരിക്കുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ നമ്മളെല്ലാവരും കൂട്ടത്തോടുകൂടെ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തോട് ആവശ്യപ്പെടണം. ജപ്പാനിലെ കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങൾ എത്ര വലിയ ദുരന്തം വന്നാലും അവർ ഭയവിഹ്വലരായി, അവർ അവരെ സംബന്ധിച്ചിടത്തോളം ഭയമില്ല. കാരണം എന്താണ്? ക്ലാസ് റൂമുകളിൽ വെച്ചുകൊണ്ട് അവർക്കതിനുള്ള എല്ലാവിധ പാഠങ്ങളും ലഭിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് എയ്ഡ് പോലും അറിയാത്തവരാണ് മലയാളികൾ എന്നുള്ളത്. ഒരു ഗ്യാസിന് തീ പിടിച്ചാൽ, ഒരു പൊള്ളലേറ്റാൽ, ഒരാൾ വെള്ളത്തിൽ മുങ്ങിയാൽ എന്ത് ചെയ്യണമെന്നറിയാതെ പരിഭ്രാന്തരാകുന്ന ഒരു സമൂഹമാണ്. അപ്പോൾ ദുരന്ത നിവാരണ സാക്ഷരത നമ്മുടെ സ്കൂളുകളിൽ നിന്ന് അതിന് തുടക്കം കുറിക്കണം. നമുക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്, ഞാൻ ഈ അടുത്തിടെ മാർത്തോമ സഭയെ ശ്രദ്ധിക്കുകയുണ്ടായി. അവരുടെ ഒരു വലിയ കോൺഫറൻസ് പത്തനംതിട്ടയിൽ നടന്നു. സാധാരണ നമ്മൾ നോമ്പ് അനുഷ്ഠിക്കുക എന്ന് പറയുന്നത് എല്ലാ വിശ്വാസികളിലും നമുക്ക് റമദാൻ അതോടൊപ്പം തന്നെ സുന്നത്ത് നോമ്പൊക്കെ ഉള്ളതുപോലെ മറ്റുള്ളവർക്കും നോമ്പുണ്ട്. എന്നാൽ കാർബൺ നോമ്പെന്ന് പറയുന്നത് ആദ്യമായി കേട്ട ഒരു വർഷമാണിത്. കാരണം കാർബൺ ലോകത്ത് വലിയ വില്ലനായി മാറുന്നു. അതുകൊണ്ട് ആ കാർബൺ നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് അവർ ചില കാര്യങ്ങൾ വിശ്വാസികളോട് പറയുകയുണ്ടായി. അതേ രീതിയിൽ നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. നേരത്തെ ഇവിടെ മോഡറേറ്റർ പറഞ്ഞു പൊതുഗതാഗതം. ഇന്നാരും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പോലും നമ്മൾ കിലോമീറ്ററുകൾ എത്രയോ ഇന്ധനം അടിച്ചു പോവുകയാണ്. നാഷണൽ വേസ്റ്റായി മാറുന്നു. പക്ഷേ നമുക്ക് അതാവശ്യമാണ് എന്നുള്ള തോന്നലാണ്. ഒരു സമ്മേളനം കഴിയുമ്പോഴേക്കും എത്രയോ ഭക്ഷണം, അതോടൊപ്പം തന്നെ ഒരു ഫംഗ്ഷൻ കഴിയുമ്പോൾ എത്രയോ ഭക്ഷണവും വേസ്റ്റും ഇതൊക്കെ വന്ന് ഈ ഇതെല്ലാം പരിസ്ഥിതിക്ക് ദോഷകരമാണ്. അപ്പം നമ്മൾ സ്വയം നമ്മുടെ ഒരു വീട്ടിൽ വൈദ്യുതി ഉപയോഗിക്കുന്നു, ഞാനും നിങ്ങളും കറണ്ടിന് ചാർജ് കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭാവി തലമുറക്ക് ഉപയോഗിക്കേണ്ട വൈദ്യുതി പോലും നമ്മൾ ഉപയോഗിച്ചു പോയാണ്. ഈ വൈദ്യുതിയുടെ ഉപ ഉപയോഗം അത് മിതമായി കുറക്കാൻ, ഭക്ഷണം അത് മിതത്വത്തിലേക്ക് കൊണ്ടുവരാൻ, അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരുപാട് അനുഭവ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാൻ ഇത്തരം ക്യാമ്പയിനുകൾ ഞാൻ അധ്യക്ഷൻ ഇടപെടുന്നതിന് മുമ്പ് തന്നെ എൻ്റെ പ്രസംഗം ഉപസംഹരിക്കുകയാണ്. അപ്പം ഇത്തരം തീവാറുന്ന ചിന്തകൾ കൊച്ചു കൊച്ചു കൂട്ടായ്മകളിൽ നിന്നാണ് ഉണ്ടാവുക. ഒരുപക്ഷെ നമ്മൾ ഒരാൾ വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ചിന്തയാണ് പലർക്കും ഉണ്ടാവുക. കോവിഡിൻ്റെ സമയം എല്ലാവരും വീട്ടിലായിരുന്ന സമയത്താണ് പതിനെട്ട് വയസ്സുകാരി ഡാനിയല്ല ബ്രേസർ അമേരിക്കയിലെ തെരുവിൽ ഇറങ്ങുകയാണ്. ന്യൂയോർക്ക് പട്ടണത്തിൽ അവരിറങ്ങി വരുമ്പോഴാണ് ഒരു പോലീസുകാരൻ കറുത്ത വർഗ്ഗക്കാരനായ ജോർജ് ഫ്ലോയിഡിനെ ശ്വാസം മുട്ടിച്ചു കൊല്ലുന്ന കാഴ്ച കണ്ടത്. കോവിഡിൻ്റെ ഭയന്നുകൊണ്ട് ആ എല്ലാവരും വീട്ടിലിരിക്കുമ്പോൾ അമേരിക്കയുടെ തെരുവുകൾ ഇളകി മറിയാൻ കാരണം ഈ ഡാനിയൽ എന്ന് പറയുന്ന ഈ പതിനെട്ട് വയസ്സ് തികയാത്ത ഈ കുട്ടി തൻ്റെ മൊബൈൽ ഫോണിലൂടെ ഈ ചിത്രം വീഡിയോ പകർത്തി ലോക അമേരിക്കയിൽ അതെല്ലാ ആളുകളും കാണുകയുണ്ടായി. പിന്നീട് പ്രക്ഷോഭങ്ങളുടെ പ്രതിഷേധങ്ങളുടെ ലോകം മുഴുവനും, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ പോലും ജോർജ് ഫ്ലോയിഡിനെ നമ്മളാരും കണ്ടതല്ല, പക്ഷേ നമ്മൾ അതിനോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രതിഷേധം രേഖപ്പെടുത്തുകയുണ്ടായി. ഒരാൾ വിചാരിച്ചപ്പോൾ ലോകം മുഴുവനും മാറ്റാൻ കഴിയുന്ന പുതിയൊരു കാലത്ത് നമ്മുടെ കൊച്ചു കൊച്ചു ശബ്ദങ്ങൾ, ആ ശബ്ദങ്ങൾ അത് ലോകത്തെ മാറ്റിമറിക്കും. ആ മാറ്റിമറിക്കുന്നതിലേക്ക് ഈ കൂട്ടായ്മ കരുത്തു പകരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് muslim യൂത്ത് ലീഗ് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഇതിൻ്റെ അണിയറ ശില്പികളെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.